ഉമ്മയുടെ വീട്ടിൽ, അതായത് ഉമ്മയുടെ തണലിലാണ് അൻസിൽ എന്ന അഞ്ചാം ക്ലാസ്സുകാരൻ ജീവിക്കുന്നത്. വല്യപ്പ കൃഷി ചെയ്യുന്ന സാധനങ്ങൾ അത് പാട്ടത്തിനെടുത്താട്ടോ. അത് അവന് വൈകുന്നേരം സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ കച്ചവടം ചെയ്ത് അതിൽ നിന്നും കിട്ടുന്ന വരുമാനം അവന് പിന്നെ ഒരു ബൂട്ട് വാങ്ങിക്കുക, അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ അവൻ ആഗ്രഹങ്ങൾ നേടിയെടുക്കുന്നത് ഇങ്ങനെയൊക്കെയാണ്. അവൻ ഉമ്മയോട് പറയത്രേ, എനിക്കൊരു സൈക്കിള് വാങ്ങിച്ചു തരുമോ? പക്ഷേ ഉമ്മ ചെറിയൊരു ജോലിക്ക് പോകുന്നുണ്ട്, വളരെ ചെറിയ ജോലിയാണ്. പല മാസങ്ങളിലും മകന് കൊടുത്ത വാഗ്ദാനം പാലിക്കാൻ ഉമ്മാക്ക് സാധിക്കാറില്ല എന്ന് നമുക്കറിയാം. സോ അൻസലിൻ്റെ ഒരു വലിയ ആഗ്രഹമാണ് ഒരു സൈക്കിൾ വാങ്ങിക്കുക എന്നുള്ളത്. ജനുവരി 1, 2025-ലെ ആദ്യത്തെ നമ്മുടെ വീഡിയോ ആണ്. പിന്നെ അൻസലിന് ഒരു സർപ്രൈസ് സമ്മാനം ഉണ്ടല്ലോ, അത് കൊടുക്കുകയാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. കഴിഞ്ഞ വർഷം ഒരുപാട് നന്മകൾ നമ്മൾ ചെയ്തു. ഈ വർഷം നിങ്ങളുടെയൊക്കെ സപ്പോർട്ടോടു കൂടി ഒരുപാട് നന്മകൾ ചെയ്യണമെന്നാണ് വീഡിയോയിൽ അല്ലെങ്കിൽ Faisal vlogger എന്ന ചാനലിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, ചാനലിന് വേണ്ട സപ്പോർട്ടൊക്കെ നൽകുക. ഒരു സന്തോഷ വീഡിയോ. എല്ലാവർക്കും പുതുവത്സര ആശംസകൾ. ഈ സൈക്കിൾ സ്പോൺസർ ചെയ്തിട്ടുള്ളത് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ദുബായിലെ ബഷീർ ഭായിയാണ്. അദ്ദേഹത്തിന് പ്രത്യേക നന്ദിയും പ്രാർത്ഥനയും. അതാ മനസ്സോ ഇതാ വരുന്നിട്ടാ. 2025 ആദ്യ ദിനം സർപ്രൈസ് ആയിട്ട് ഞങ്ങൾ വന്നാണ്. 2025 first day. പിന്നെ ആദ്യ ദിനം ഒരു സർപ്രൈസ് കൊടുക്കുക ഒരാൾക്ക്. ആ മനസ്സിലായാ? മനസ്സിലായാ? ആരാ?
Faisal vlog.
ഏയ്, എന്താ എന്നിട്ടോ എന്താ വന്ന് എന്താ എന്തൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു വീഡിയോക്ക് ശേഷം?
എല്ലാരും ചോദിച്ചിരുന്നു.
എല്ലാരും ചോദിച്ചാ?
സ്കൂളിൽ എല്ലാരും ഇങ്ങനെ ചോദിച്ചിരുന്നു.
ചോദിച്ചിരുന്നുല്ലേ? ഫേമസ് ആയില്ലേ? എവിടെ ഇപ്പം പിന്നെ ആ എന്താ ഉഷാറല്ലേ? എന്നാ ബാ ബാ ബാ.
ന്യൂ ഇയർ എന്താ സ്ഥിതി? ന്യൂ ഇയറിനെ എനിക്ക് ഒരു സമ്മാനം തന്നാണല്ലോ ഒരു കാക്ക.
ഒരു സെക്കൻഡ്. പിന്നെ ബാ ബാ. ഇതിൽ വീഡിയോ എഡിറ്റിംഗ് ഒന്നും ചേട്ടാ, അങ്ങനെ തന്നെയാണ് സംഭവം. ഇതായിരിക്കാ? ഏ ഏ എന്താ വല്ലോ പറയടോ?
നെട്ടിയാ? ഇജ്ജ് നെട്ടിയാ?
ഏ വല്ലോ പറയ്.
ഓ, ആകെ ഞെട്ടി ഞെട്ടീണ്.
എന്താ പറയാനുള്ളത് പറയ്.
സന്തോഷായി.
ആരെന്നെ വിളിച്ചത്?
ഉമ്മ.
ഉമ്മ വിളിച്ചാണ്ട് എന്താ പറഞ്ഞത്?
വിളിച്ചാണ്ട് പറഞ്ഞു, ഇതാണ് യൂട്യൂബർ വരുന്നുണ്ട്, മാസം പോരാന്.
മദ്രസത്ത് പോരാന് ആണല്ലേ? സൈക്കിൾ ഉണ്ടോ എനിക്ക്? ഇല്ലേ? സൈക്കിൾ മേടിക്കാൻ വിചാരിച്ചീന്നാ? എങ്ങനെ മേടിക്കേ?
ബർത്ത്ഡേക്ക് ഉമ്മ വാങ്ങി തരാറിഞ്ഞു.
ഏ?
ബർത്ത്ഡേക്ക് ഉമ്മാന്റെ ഓഫീസിൽ നിന്ന് പൈസ ഇട്ടിട്ട് വാങ്ങി തരാറിഞ്ഞു.
ആണല്ലേ? അമ്മ എവിടെ വർക്ക് ചെയ്യണത്?
കൊറിയർ ഓഫീസിൽ.
കൊറിയർ ഓഫീസിലല്ലേ? ആ, ഏത് ബർത്ത്ഡേക്ക്? എത്രാമത്തെ ബർത്ത്ഡേക്ക്?
10 10.
പത്താമത്തോ?
നമ്മളിനി ഇവന്റെ വീട്ടിൽ പോയി നോക്കല്ലേ? വീടെവിടെ അച്ഛോ മനസ്സോ?
ആ, എന്താ വിഷയം? നമ്മള്
വീട്ടിലേക്ക് പോവാ.
എവിടെയാ വീട് മനസ്സിലാ?
വീടേതാ? ഞങ്ങക്ക് ജീവിതത്തിൽ സൈക്കിൾ ഉണ്ടായിരുന്നാ?
കാക്കൂന്റെ.
കാക്കുവിന്റെ സൈക്കിളുള്ളായിരുന്നു അല്ലേ? കാക്കുവിന്റെ സൈക്കിളുള്ളായിരുന്നു ആണോ?
ഇന്റെ പൊട്ടീന്നു.
പൊട്ടീന്നാ?
ഞാൻ ഇനി ഓന്റെ
അതാര് മേടിച്ചെന്നേന്നു?
അത് മാമന്.
ആമാനല്ലേ? ആ.
മാമ മുട്ടത്.
ഏതായാലും ഈ ന്യൂ ഇയറിനൊരു ഏറ്റവും നല്ലൊരു സന്തോഷമല്ലേ അല്ലേ?
ആ,
പിന്നെന്താ, നമ്മൾ ന്യൂ ഇയറിന്റെ രാവിലെ നമുക്കും തന്നെ 2025-ല് ഈ വർഷേ ആദ്യ ദിനം
ഈ ന്യൂ ഇയറിന്റെ രാവിലെ.
ആദ്യ ദിനം.
നല്ല ആദ്യം സുബഹിസ്കാരം കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയ ഞാനും അലിയാക്കിയും മൻസൂറാക്കിട്ടാ. അപ്പോൾ ഞങ്ങൾക്ക് ഈ വർഷം ആദ്യത്തെ വീഡിയോ അത് നമ്മുടെ എന്തേന്ന് പേര്?
ആദ്യത്തെ വീഡിയോ.
അൻസില്.
അൻസിലിന്റെ വീഡിയോ.
മുഹമ്മദ് അൻസിൽ.
അപ്പൊ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ ഇവൻ പച്ചക്കറി കച്ചവടം നടത്തുന്നത്. ഇവന് നമ്മളൊക്കെ സ്കൂൾ ടൈം ആ വല്യപ്പാന്റെ സൈക്കിൾ മാത്രല്ല, സത്യത്തില് കുട്ടികൾ മൊബൈലിലും ഇതിലൊക്കെ അല്ലേ ഒഴിവ് സമയം.
വല്യപ്പാനെ സഹായിക. ആ
ഇവൻ അതൊന്നുമില്ല ശീലം. അപ്പൊ അൻസിലെ ഇതാരാ?
ഉമ്മ.
ആ, അപ്പം ഉമ്മ ഇവിടെ ഉണ്ട്. എന്താ ഉമ്മ ഫ്രെയിമിലില്ലാന്നുള്ളൂ. എന്താ പറഞ്ഞ ഓന് ഇങ്ങനെ സൈക്കിള് പിന്നെ ഉമ്മ മേടിച്ചു തരും, ഉമ്മ കൊറിയർ എന്താ ഒരു കൊറിയർ സർവീസിന്റെ ഇതിലാണ് ജോലി ചെയ്യണമെന്നൊക്കെ പറഞ്ഞു.
ഉം.
എന്താ പറയാനുള്ളത് നിങ്ങൾക്ക്?
ഞാൻ സൈക്കിൾ വാങ്ങിച്ചു കൊടുക്കണമെന്ന് കരുതിയിരുന്നു. പക്ഷെ അങ്ങനെ പൈസ കിട്ടുമ്പോൾ അത് വേറെ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് അങ്ങനെ പോണ സ്ഥിതിക്ക് ആവില്ല. അപ്പൊ ഇടക്കിടക്ക് പരാതി പറയും, ഉമ്മ കുറേ ആയിട്ട് വാങ്ങിത്തരാ പറഞ്ഞല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ പറയില്ലേ?
അങ്ങനെ ലാസ്റ്റ് വന്ന് പറയുന്നു, കാക്കു ബൂട്ട് പറഞ്ഞപ്പോ സൈക്കിള് പറഞ്ഞു നമുക്ക് കാക്കു അത് വാങ്ങി തന്നില്ലേ എന്ന് പറഞ്ഞിരുന്നു.
ആ ആ ആ ആ ആ
ഇത് പ്രതീക്ഷിക്കാതെ, ഞാനും പ്രതീക്ഷിച്ചില്ല, ആരും പ്രതീക്ഷിച്ചിട്ടില്ല അങ്ങനെ പെട്ടെന്നാവുന്നുള്ളത്. അങ്ങനെ സന്തോഷം.
എന്താണ് വല്യപ്പ ഉണ്ടല്ലോ ഇവിടെ.
ആ,
എന്താണ് ഇതാണ് വല്യപ്പ അല്ലേ?
സുഖാണ്.
ആ, വല്യപ്പാക്ക് വേണ്ടിയാണ് ഓനെ ഒപ്പം ജോലി ചെയ്ത് കൊടുക്കല്, സഹായിക്കല്.
എന്താ? ആ
വല്യപ്പാനെ അവൻ നമ്മളല്ലേ ഞാനല്ലേ സംരക്ഷിക്കേണ്ടത്.
ഞങ്ങൾ പോട്ടെ. ഇത് സ്പോൺസർ ചെയ്തിട്ടുള്ളത് എൻ്റെ ഒരു സുഹൃത്ത് ദുബായിലെ ബഷീർക്കയാണ്. അദ്ദേഹത്തിനും ഞങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കണം. ആ എന്തൊക്കെ ഇനി സൈക്കിള് കിട്ടിയ സ്ഥിതിക്ക് എന്തൊക്കെ ഇതെങ്ങനെയൊക്കെ ഉപയോഗിക്കും?
പള്ളിക്കൊക്കെ പോകാൻ, പീടിക്ക് പോകാന്.
ആ ആ ഒക്കെ സൈക്കിൾ തന്നെയാണ്
ആ, അപ്പൊ പള്ളിയിലേക്ക് കറക്റ്റ് ടൈമിന് പോവാനി.
അല്ലേ? പള്ളി എവിടെയാണ്?
ഇവിടെ പോയൻ്റെ അവിടെ.
ആ ആണ്ട് പോകണ്ടല്ലേ? സുഖായി. ഓക്കെ,
ഏതായാലും നല്ല സൂക്ഷിച്ച് നല്ല ശ്രദ്ധിച്ച് ഓടിക്കുക.
ഓടിക്കട്ടാ.
കേട്ടാ.
ഓക്കെ, ശരി ശരി.
അപ്പോൾ happy new year, happy new year കേട്ടോ.
Happy new year. Okay okay okay, ശരി ട്ടാ.
okay. മാഷ.
Happy new year.
പിന്നെ.
ഏയ് ഉഷാറ് ഉഷാറേ, നല്ല കുട്ടി ട്ടാ.
കുട്ടീനെ
നല്ല കുട്ടി. ഇതാ വല്യപ്പിയുണ്ട്. ഇതാ ഞങ്ങൾ പോട്ടെ. എന്താ നിങ്ങൾക്ക് പറയാനുള്ളത് പേരക്കുട്ടി?
പേരക്കുട്ടി എന്ത് അവർ നന്നായി നന്നാകണം,
ഇതാരുട്ടിയാ?
നന്നായി നന്നാവണല്ലേ?
രണ്ടാളും ഉഷാറാക്കി തരണം.
കാരണം നിങ്ങളെ സംരക്ഷണത്തിലല്ലേ?
ആ സംരക്ഷണത്തിലാണ്.
ആ അതാണ്.
ഇതാര് കുട്ടിയാ?
വാക്കൊക്കെ.